നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഉണരൂ ഉണരൂ സർക്കാരേ, ഉണരൂ ഉണരൂ സർക്കാരേ, നമ്മുടെ വേദന കാണുന്നില്ലേ? നമ്മുടെ വേദന കാണുന്നില്ലേ? സിന്ദാബാദ് സിന്ദാബാദ്, INIF സിന്ദാബാദ്, INIF സിന്ദാബാദ്.
കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഗ്രാമങ്ങളിൽ ജോലി ചെയ്യുന്ന അംഗനവാടി ജീവനക്കാരുടെ ജീവിത സാഹചര്യങ്ങൾ ഉയർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മിനിമം വേതനം 21,000 രൂപയെങ്കിലും നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തങ്ങൾക്ക് കിട്ടുന്ന ഓണറേറിയം നാലും അഞ്ചും പ്രാവശ്യമായി തരുന്നത് ഒന്നാക്കിക്കൊണ്ട് ഒരു പ്രാവശ്യമായി തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ESI ആനുകൂല്യം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 2023 മുതൽ പെൻഷനായവരുടെ പെൻഷൻ വിതരണം കൃത്യസമയത്ത് നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ വനിതകൾ ഇവിടെ ഇന്ന് സമരം ആരംഭിക്കുന്നത്.
ഞങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ടുകൊണ്ട് ഒരു ക്ഷേമനിധി ബോർഡുണ്ട് ഇവിടെ. എന്തുകൊണ്ട്, എന്തിനാണ് ഇതിനെ കൊണ്ട് ആവശ്യമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ജീവനക്കാർ വെറും കയ്യോടെ റിട്ടയർ ചെയ്തു പോയി. 2023-ൽ റിട്ടയർ ചെയ്ത പാവങ്ങൾ വെറും കയ്യോടുകൂടി ഒരു മരുന്ന് വാങ്ങാൻ പോലും ഗതിയില്ലാതെ കഷ്ടപ്പെടുകയാണ്. ഒരാനുകൂല്യം, ഒരു ഔദാര്യമല്ല ഞങ്ങൾ ചോദിച്ചത്. ഞങ്ങൾ അടച്ച പൈസയാണ് ഞങ്ങൾ അവകാശപ്പെട്ടത്. ഞങ്ങൾക്ക് അവകാശപ്പെട്ട ആ തുക പോലും നൽകാൻ കഴിയാത്ത ഈ സർക്കാർ, ഇത്ര പാപ്പരത്തമുള്ള ഈ സർക്കാർ എന്തിനു വേണം ഇനി അങ്ങോട്ടേക്ക് ഭരിക്കണം? എത്ര എത്ര പാവങ്ങൾ ഒരു മരുന്ന് കിട്ടാതെ ജീവിക്കുക. നിങ്ങൾ MLA-മാർക്ക് മന്ത്രിമാർക്ക് ശമ്പളം കിട്ടുമ്പോൾ ആരെങ്കിലും എതിർത്തോ? ഇല്ല. പക്ഷെ ഞങ്ങൾ ഈ പാവങ്ങൾക്ക് ഒരു പൈസ കൂട്ടിത്തരാൻ പറയുമ്പോൾ നിങ്ങൾക്കാവില്ല. അപ്പോ സാമ്പത്തിക മാന്ദ്യം. നിങ്ങൾക്ക് ടൂറിസ്റ്റ് ലക്ഷറി ബസ്സിൽ ലോകം കറങ്ങുന്നതിന് നിങ്ങൾക്ക് ഒരു സാമ്പത്തിക മാന്ദ്യവുമില്ല. നിങ്ങൾക്ക് ആർഭാടങ്ങൾ അടിച്ച് പൊളിക്കുന്നതിന് നിങ്ങൾക്ക് ഒരു സാമ്പത്തിക മാന്ദ്യവുമില്ല. അങ്കണവാടി ജീവനക്കാർക്ക് ഒരു മിനിമം വേതനം ചോദിക്കുമ്പോൾ നിങ്ങൾ സാമ്പത്തിക മാന്ദ്യം പറയുന്നു. എവിടെ, എന്താണിത്? ഇതെന്താണ്? ഞങ്ങൾ ജീവനക്കാരല്ലേ? ഞങ്ങൾ ഇവിടെ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഞങ്ങളുടെ ലക്ഷ്യം നിറവേറ്റുന്നത് വരെ ഞങ്ങൾ ഇവിടെ വരും. നിങ്ങൾ ഒരു ഭീഷണിക്കും ഞങ്ങൾ വഴങ്ങില്ല. നിങ്ങൾ ഞങ്ങളെന്നെ പുറത്താക്കുമെന്തോ, എന്താണ് കണക്ക് ഉപയോഗിച്ചെന്ന് എനിക്കറിയില്ല. ഞങ്ങളെ പുറത്താക്കാനായിരിക്കും. എങ്കിലും ജീവനക്കാർക്ക് വേണ്ടി ഞങ്ങളുടെ ജീവൻ പണയം വെച്ചിട്ടായാലും ഞങ്ങൾ ഇവിടെ സമരത്തിനുണ്ട്. ഞങ്ങളൊരു അങ്കണവാടി ജീവനക്കാരായതുകൊണ്ട് ഞങ്ങളെ ഭർത്താക്കന്മാർ പെൻഷൻ, ഭർത്താവ് പെൻഷന് പോയാൽ ഓൾ അംഗനവാടി ജീവനക്കാരാണ്, പെൻഷൻ തരാൻ കഴിയില്ല. ഒരു റേഷൻ കാർഡ് പോയാൽ
ഇതിനെന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുന്നവരെ നമ്മൾ ഈ സമരം തുടർന്നുകൊണ്ടേയിരിക്കും. പിണറായി സർക്കാർ നമ്മളോട് കണ്ണ് തുറക്കുന്നത് വരെ ആശാ വർക്കർമാരെ പോലെ ഒരു യുഗമല്ല നമ്മൾ കഴിഞ്ഞത്, രണ്ട് യുഗം കഴിഞ്ഞവരാണ്. നമുക്ക് ഈ ഒരു 12,500 രൂപ കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പിണറായി സർക്കാർ നമ്മളുടെ നേരെ കണ്ണ് തുറക്കുന്ന
സിന്ദാബാദ് സിന്ദാബാദ് INIEF സിന്ദാബാദ്. INIEF സിന്ദാബാദ്. രാപ്പകൽ സമരം സിന്ദാബാദ്. രാപ്പകൽ സമരം സിന്ദാബാദ്. അതിജീവന സമരം സിന്ദാബാദ്.
പല സമരങ്ങളും. പക്ഷെ ഇന്നത്തെ സമരം ഒരു പതിവില്ലാത്ത കാഴ്ചയാണ്. ഇവിടെ അംഗൻവാടി ജീവനക്കാരുടെ സഹോദരിമാരുടെ സമരം നടക്കുന്നു. അപ്പുറത്ത് ആശാ വർക്കർമാർ ഉപരോധിക്കുന്നു. സ്ത്രീകളുടെ സമര കൊടുങ്കാറ്റിൽ ഭരണകൂടത്തെ വിറപ്പിക്കുന്ന ഒരു കാഴ്ച ഞാൻ ഈ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ല. സ്ത്രീകളുടെ സമരശക്തി എന്താണ് എന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന സമരപരിപാടിയാണ് ഇപ്പുറത്ത് ഇന്ന് ആരംഭിച്ചതും അവിടെ കുറച്ച് ദിവസമായി നടക്കുന്നത്. ഞാനടക്കമുള്ള ജനപ്രതിനിധികൾ നിങ്ങളുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കണം അപമാന ഭാരത്താൽ. അതിൽ നിങ്ങളുടെ ക്ഷേമനിധി വളരെ അപകടകരമായ നിലയിലെത്തിയിരിക്കുന്നു. ആ ക്ഷേമനിധി സംരക്ഷിക്കണം, ആ ക്ഷേമനിധിയെ ശക്തിപ്പെടുത്തണം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ആവശ്യമായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നു. റിട്ടയർ ചെയ്യുമ്പോഴുള്ള ഗ്രാറ്റുവിറ്റി കോടതി വിധിയുണ്ട്. നഷ്ടപ്പെടുന്നവർക്ക് ന്യായമായ വേതനവും ആനുകൂല്യവും കൊടുക്കണമെന്നുള്ള ഒരു ന്യായമായ ആവശ്യം മുന്നിൽ വെച്ചുകൊണ്ട് കേരളത്തിലെ സ്ത്രീകൾ നടത്തുന്ന സമരമാണ്. ഈ സമരം ജയിച്ചേ മതിയാവും. ഈ സമരത്തിലൂടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ സ്ത്രീ ശക്തി എന്താണ് എന്ന് ഇവിടെ ഇരിക്കുന്നവർക്ക്, ഈ അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവർക്ക് നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഉറപ്പായിട്ടും നിങ്ങളോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളുണ്ടാകും, കൂടെ ഉണ്ടാകും. ഒരു കാര്യത്തിൽ സംശയമില്ല. ഇത് വിജയം നേടുന്നതുവരെ ഈ സമരത്തോടൊപ്പം എല്ലാ തരത്തിലുള്ള പിന്തുണയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുഴുവൻ പിന്തുണയും നിങ്ങൾക്കുണ്ടാകും. അവരുടെ പരാതി ഗൗരവമായി എടുത്ത് സംസ്ഥാന തലത്തിൽ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഒരു സമര കൊടുങ്കാറ്റാക്കി അതിനെ മാറ്റാൻ മുൻകൈയെടുത്ത ഈ സംഘടനയെ, അതിന്റെ ഭാരവാഹികളെ ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഈ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ സഹോദരിമാരെയും പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഇനി വരാൻ പോവാണ് ബാക്കി ജില്ലകളിൽ നിന്നൊക്കെ. നിങ്ങൾ തിരുവനന്തപുരത്തുകാരാണ്, അപ്പൊ നിങ്ങൾക്കൊരു പ്രത്യേക ശ്രദ്ധ സമരത്തിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും. ഈ സമരം നമുക്ക് വിജയിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നിങ്ങൾ ആരംഭിച്ചിരിക്കുന്ന ഈ രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.